ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാവയ്ക്ക കൊണ്ടൊരു ഐറ്റമാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ 3 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ സൈസിലുള്ള 3 വലിയ പാവയ്ക്ക എന്ന് പറയാം. 3 വലിയ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. പാവയ്ക്ക മുറിച്ച് അതിൻ്റെ നടുവിൽ ഈ അരിയും എല്ലാം കളഞ്ഞ ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതിൻ്റെ ഈ കുരുവെല്ലാം അങ്ങ് കളഞ്ഞെടുക്കുക. പാവയ്ക്കയുടെ കുരുവെല്ലാം കളഞ്ഞ ശേഷം ഇങ്ങനെയുള്ള കഷണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. അതിന് ശേഷം ഈ പാവയ്ക്ക ഇങ്ങനെ നീളത്തിന് ഉള്ള കഷ്ണങ്ങളായി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു പാവയ്ക്ക പുളിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഒട്ടും കയ്പില്ലാതെ അതീവ രുചികരമായ ഒരു പാവയ്ക്ക പുളി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. ചെറിയ കയ്പ്പ് കാണും, എന്നാലും ബാക്കി ചേരുവകളൂടിയൊക്കെ ചേരുമ്പോൾ അതിന് വലിയ ഒരു കയ്പ്പ് കാണൂല, ടേസ്റ്റാണുള്ളത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റുള്ള ഒരു കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഈ ഒരളവിൽ പാവയ്ക്ക മുറിച്ചെടുക്കാം. ഇനി ഇത് മുഴുവനും ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. പാവയ്ക്ക എല്ലാം ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇതിൻ്റെ കയ്പ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ പാവയ്ക്കയിൽ ഉപ്പും വിനാഗിരിയൊക്കെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ചാറൊക്കെ കുറേ അങ്ങ് പോയി കയ്പ്പ് കുറച്ച് മാറും. പൊടിഞ്ഞു പോകാതെ പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് അമർത്തി ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. മുഴുവനൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ.
മുഴുവൻ പാവയ്ക്കയും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഈ പാവയ്ക്കയുടെ കയ്പ്പെല്ലാം കൂടി ആണിത്. നല്ല കയ്പ്പാണ്. അപ്പം നമ്മുടെ ഈ പാവയ്ക്കയിൽ കയ്പ്പ് കുറച്ച് കുറയും. ഇത് ഇനി എണ്ണയിൽ വറുത്ത് കോരാം. ഒരു പാനിൽ കുറച്ച് ഓയിൽ ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. അതിപ്പോൾ ചൂടായി. അതിലേക്ക് ഈ പാവയ്ക്ക കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഒരുപാട് എണ്ണ ഉപയോഗിക്കേണ്ട, ആ എണ്ണ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ല. എന്നുവെച്ചാൽ നല്ല കയ്പ്പായിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കാം. ഇനി മൂപ്പിച്ച് കോരിയെടുക്കാം. അപ്പോൾ ഈ പാവയ്ക്കയൊക്കെ മൂത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കോരിയെടുക്കാം. തീരെ അങ്ങ് കരിഞ്ഞു പോണ്ട. ഇതിനി കോരിയെടുക്കാം. ഇനി ബാക്കി ഇരിക്കണേം കൂടി കുറേശ്ശെ ഇട്ട് ഈ ഒരു പരുവത്തിൽ വറുത്ത് കോരാം. അപ്പം മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. ആ പാവയ്ക്ക മുഴുവനും ഇവിടെ വറുത്ത് കോരി ഈ ഒരു പരുവത്തിൽ വറുത്ത് കോരി വച്ചിട്ടുണ്ട്. കടുക് അവിടെ പൊട്ടട്ടെ നന്നായിട്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുത്തതാണ്, അതിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. ഇഞ്ചി കൂടുതലും വെളുത്തുള്ളി കുറവുമാണ് ചേർത്തിരിക്കുന്നത്. ഇഞ്ചി ഇഷ്ടമല്ലാത്തവർ ഇഞ്ചി ചേർക്കണ്ട, വെളുത്തുള്ളി മാത്രം ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവ മാറിയപ്പോൾ കുറച്ച് കാന്താരി മുളക്, ഒരു 10-12 കാന്താരി മുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം.
കാന്താരി മുളകൊക്കെ ഒന്ന് വാടി വരണം. ഒന്ന് വാടിയിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക് ഇതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തീ തീരെ കുറച്ച് വെച്ചിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അതിൻ്റെ മുകളിലായിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടിയൊക്കെ എരിവിന് ആവശ്യത്തിന് ഇടാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കിയെടുക്കാം. പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരണം. ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തതാണ്, അതൊഴിച്ച് കൊടുക്കുക. ഇനി പുളിവെള്ളത്തിൽ കിടന്നൊന്ന് തിളച്ച് വരണം. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പാവയ്ക്ക വറുത്തപ്പോൾ ഉപ്പിട്ട് ആണ് വറുത്തത്, അതിൽ ഉപ്പുണ്ട്, ഉപ്പ് പിടിച്ചിരിക്കുകയാണ്. അപ്പം വളരെ കുറച്ച് മാത്രം ഉപ്പിട്ടാൽ മതി. അപ്പം നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കുക. ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ്, അത് കുറച്ചൊഴിച്ചു കൊടുക്കുക. അത് മതി. പാവയ്ക്കയ്ക്ക് ഉള്ള കയ്പ്പ്, ഒരു ചെറിയ കയ്പ്പുണ്ട്. നമ്മൾ പിഴിഞ്ഞെടുത്താലും അതിലൊരു കയ്പ്പുണ്ട്. അതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര കൂടെ ചേർക്കുന്നത്. ശർക്കര ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല. ശർക്കര കൂടെ ചേർക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് വരും.
അപ്പോൾ ചാറൊക്കെ നന്നായിട്ട് കണ്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പാവയ്ക്ക, വറുത്ത് വച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കുക. ഈ പാവയ്ക്കയിൽ ഉപ്പും പുളിയും എല്ലാം ഒന്ന് പിടിച്ച് വരണം. paavakkapuli ഒരു തൊടുകറിയാണ്. അച്ചാർ പോലെ സൈഡിൽ ഒരല്പം വിളമ്പിയാൽ മതി, നല്ല ടേസ്റ്റാണ്. പാവയ്ക്ക അച്ചാറാണെന്ന് വേണമെങ്കിലും പറയാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരിയും കൂടെ ഒഴിക്കുമ്പോഴാണ് നല്ല ഒരു സ്വാദ് വരുന്നത്, നല്ലൊരു പുളിയൊക്കെ കിട്ടും. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. paavakkapuli ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇത് തണുത്ത ശേഷം ബോട്ടിലാക്കി വെച്ചിരുന്ന കുറച്ച് നാൾ ഉപയോഗിക്കാം, കേടാകാതെ ഇരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം പാവയ്ക്കയൊക്കെ വില കുറവുള്ള സമയമാണ്. പാവയ്ക്ക വാങ്ങിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി വിളമ്പുന്ന ഒരു പാത്രത്തിലിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിന് ചൂടാറിയ ശേഷം ഒരു ബോട്ടിലാക്കി വയ്ക്കും. അവിടെ ഇരുന്ന് ചൂട് മാറട്ടെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.